വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു.
മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടിയ കേസിൽ പ്രതി പിടിയിൽ. Kothamangalam സ്വദേശി പീറ്റർ ദേവസിയാണ് Koothattukulam പോലീസ് അറസ്റ്റ് ചെയ്തത്.
മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടിയ കേസിലെ പ്രതിയാണ് പോലീസിന്റെ പിടിയിലായത്. Kothamangalam സ്വദേശി ഞാലിപ്പറമ്പിൽ പീറ്റർ ദേവസിയാണ് Koothattukulam പോലീസിന്റെ പിടിയിലായത്. മാസങ്ങൾക്ക് മുൻപാണ് പ്രതി കൂത്താട്ടുകുളത്തെ സ്വകാര്യ ധനഇടപാട് സ്ഥാപനത്തിലെത്തി 16.17 ഗ്രാം തൂക്കമുള്ള രണ്ട് വളകൾ പണയം വെച്ച് 64,000 രൂപ കൈക്കലാക്കിയത്. സ്ഥാപനത്തിന്റെ പ്രധാന ശാഖയിൽ നിന്നും ഓഡിറ്റർ എത്തി സ്വർണം പരിശോധിക്കുന്നതിനിടെയാണ് പണയപ്പണ്ടം മുക്കാണെന്ന് തിരിച്ചറിയുന്നത്. ഇയാൾ നൽകിയിട്ടുള്ള നമ്പറിൽ ശാഖയിൽ നിന്നും ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. തുടർന്ന് അധികൃതർ Koothattukulam പോലീസിൽ പരാതി നൽകി. വ്യാജ ആധാർ കാർഡ് നൽകിയാണ് തട്ടിപ്പ് നടത്തിയത്. പ്രതിയുടെ ഫോട്ടോയോ CCTV ദൃശ്യങ്ങളോ പോലീസിന് ലഭിച്ചിരുന്നില്ല. ബാങ്കിലെ ജീവനക്കാർ നൽകിയ സൂചനകളുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ രഹസ്യാന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടിയത്. സമാന കേസിൽ പിടിയിലായ പ്രതി ഇപ്പോൾ ജാമ്യകാലയളവിലാണ് ഉള്ളത്. പുത്തൻകുരിശ് DYSP TB വിജയന്റെ മേൽനോട്ടത്തിൽ Koothattukulam സ്റ്റേഷൻ ഇൻസ്പെക്ടർ PJ നോബിളിന്റെ നേതൃത്വത്തിലുള്ള SI Raju Paul, ASI Rajesh Thankappan, senior CPO R Rajeesh എന്നിവരാണ് കേസ് അന്വേഷിച്ചത്.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.